തേക്കടിയിൽ നടക്കുന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന ക്യാമ്പിന്റെ സ്വാഗത സംഘ രൂപീകരണം നടന്നു. കുമളിയിൽ ചേർന്ന യോഗം സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ബിജു ലോട്ടസ് ഉദ്ഘാടനം ചെയ്തു. മെയ് മാസം 30, 31 തീയതികളിൽ തേക്കടി ബാംബു ഗ്രോവിലാണ് ക്യാമ്പ് നടക്കുക.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരമാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം കുമളി വ്യാപാര ഭവനിൽ ചേർന്നു. കെജെയു idukki ജില്ലാ പ്രസിഡന്റ് സജി തടത്തിൽ അധ്യക്ഷത വഹിച്ച യോഗം സംഘടന സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ബിജു ലോട്ടസ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് പല ഭാഗങ്ങളും നടക്കേണ്ടതുണ്ട്. ഈ ആഘോഷങ്ങളുടെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊരു സംസ്ഥാന ക്യാമ്പ് തേക്കടി വെച്ച് നടക്കുകയാണ്. കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന ക്യാമ്പ്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ കൂടാതെ എല്ലാ ജില്ലകളിലെയും പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർമാർ ഉൾപ്പെടെ പ്രതിനിധികൾ മാത്രം പങ്കെടുക്കുന്ന വലിയൊരു ക്യാമ്പ്, മനോഹരമായ ക്യാമ്പ് ആണ് നടക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അതിനൊരു സംഘാടക സമിതി യോഗമാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്.
യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ഷാജി കുരിശുമൂട്, ജില്ലാ കമ്മിറ്റി അംഗം സനു പുതുപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. പങ്കെടുത്ത അംഗങ്ങൾ ക്യാമ്പിന്റെ വിജയത്തിനാവശ്യമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞു. idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ, എംഎൽഎമാരായ എം എം മണി, വാഴൂർ സോമൻ എന്നിവരെ രക്ഷാധികാരികളായും ഉപരക്ഷാധികാരികളായി സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ്, ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ, കെജെയു ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ് എന്നിവരും ചെയർമാനായി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ബിജു ലോട്ടസ്, ജനറൽ കൺവീനറായി ജില്ലാ പ്രസിഡന്റ് സജി തടത്തിൽ, ട്രഷററായി ജില്ലാ സെക്രട്ടറി ഷാജി കുരിശുമൂട് എന്നിവരും കൺവീനർ, ചെയർമാൻ, വൈസ് ചെയർമാൻമാരായി ജില്ലയിലെ മറ്റ് ഭാരവാഹികളെ ഉൾപ്പെടുത്തി വിവിധ കമ്മിറ്റികൾക്ക് രൂപം നൽകി. യോഗത്തിൽ സംഘടനയിലെ പുതിയ അംഗങ്ങൾക്കുള്ള ഐഡി കാർഡുകളും വിതരണം ചെയ്തു. IDUKKIVISION, Kumily.